തിരക്കുള്ള ജംഗ്ഷനിൽ മിക്ക വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാർക്കുള്ള സീബ്ര ലൈനിൽ വാഹനങ്ങൾ നിർത്തി നിയമലംഘനം നടത്തവേ റെഡ് സിഗ്നൽ വീണപ്പോൾ സീബ്ര ലൈനിന് പിന്നിലായി ട്രാഫിക് നിയമം പാലിച്ചു നിൽക്കുന്ന നാൽക്കാലി. യാത്രക്കാരെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് സ്റ്റോപ്പ് ലൈനിൽ നിൽക്കുന്ന പശുവിന്റെ കാഴ്ച പൂനെയിൽ നിന്നാണ്. തിരക്കുള്ള ജംഗ്ഷനിൽ പെട്ടെന്ന് റെഡ് സിഗ്നൽ വീണപ്പോൾ മിക്ക വാഹനങ്ങളും സീബ്ര ലൈനും കഴിഞ്ഞാണ് നിർത്തിയത്. എന്നാൽ ഇടയിലൂടെ കടന്നു പോവുകയായിരുന്ന പശു പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ലൈനിൽ നിന്നുകളഞ്ഞു. ട്രാഫിക് ബോധവൽക്കരണത്തിന് ഇതിനും നല്ല ഉദാഹരണമില്ലെന്നാണ് പൂനെ പോലീസിന്റെ ഭാഷ്യം. ട്രാഫിക് നിയമങ്ങൾ ഒട്ടും ഗൗരവത്തിലെടുക്കാത്ത പൂനെയിലെ ഡ്രൈവർമാർക്ക് പശുവിന്റെ ട്രാഫിക് നിയമാനുസരണ കാഴ്ച പുതിയ തിരിച്ചറിവായിരിക്കുകയാണ്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.